പണം സൂക്ഷിക്കുവാനുള്ള ഒരു സഞ്ചി മാത്രമല്ല നമ്മുടെ പേഴ്സ്. ഇതിന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ധനവരവിനെ വളരെയധികം സ്വാധീനിക്കുവാൻ കഴിയും. എപ്പോഴും നമ്മുടെ പേഴ്സിൽ പോസിറ്റീവ് എനർജിയുള്ള വസ്തുക്കൾ മാത്രമേ ഉണ്ടാകാവൂ. നമ്മുടെ ഐശ്വര്യത്തിന്റെ പ്രതീകം കൂടിയായിരിക്കണം നമ്മുടെ കയ്യിലുള്ള പേഴ്സ്. നമ്മുടെ പേഴ്സിൽ എപ്പോഴും ഉണ്ടാകാൻ പാടുള്ളതും ഉണ്ടാവാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏറ്റവും ഭംഗിയുള്ളതും വളരെ ഉത്തമവുമായ ഒരു പേഴ്സായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന പേഴ്സിൽ ഒരു കണ്ണാടി നിർബന്ധമായും ഉണ്ടാകണം. കാരണം പണം എടുക്കുമ്പോഴും പണം പേഴ്സിലേക്ക് വയ്ക്കുമ്പോഴും ആ കണ്ണാടിയിലൂടെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നു. അത് വളരെ നല്ലതാണ്. അതായത് കണ്ണാടിയിൽ അത് പ്രതിഫലിക്കുമ്പോൾ രണ്ടായാണ് കാണുന്നത്. ഇത് പണം ഇരട്ടിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഒരു കാരണവശാലും അതിലെ കണ്ണാടി പൊട്ടിയതാവാൻ പാടില്ല. അങ്ങനെ പൊട്ടിയതാണെങ്കിൽ ആ പേഴ്സ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ പേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അതിലെ നിറവും വളരെ പ്രധാനപ്പെട്ടതാണ്. കറുത്ത നിറത്തിലോ ഇരുണ്ട നിറത്തിലോ ഉള്ള പേഴ്സ് തിരഞ്ഞെടുക്കാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രൗൺ നിറത്തിലുള്ളതോ പിങ്ക് നിറത്തിലുള്ളതോ ഇല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റേതെങ്കിലും നിറത്തിലുള്ളതോ ആയ പേഴ്സുകൾ ഉപയോഗിക്കാം. പക്ഷേ കറുത്ത നിറത്തിലുള്ള പേഴ്സുകൾ ഉപയോഗിക്കാതിരിക്കുക. ധനവരവിൻ്റെ ആദ്യ തുടക്കം പേഴ്സിൽ നിന്ന് തന്നെയാവണം. ഹിന്ദു വിശ്വാസമനുസരിച്ച് വൃക്ഷരാജാവായ അരയാലിൻ്റെ ഇല ഒരെണ്ണം പേഴ്സിൽ വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ധനവരവിനെ അഭിവൃദ്ധിപ്പെടുത്തുന്നു. കാരണം അരയാലിൽ ത്രിമൂർത്തികൾ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ശനിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി സാന്നിധ്യവും അരയാലിലയിൽ ഉണ്ടാകാറുണ്ട്. അതിനാൽ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ശനിയാഴ്ച ദിവസം വേണം അരയാലിൽ നിന്നും ഒരു ഇലയെടുത്ത് പേഴ്സിൽ വയ്ക്കുവാൻ. ഇത് വളരെ ഉത്തമമായി പറയപ്പെടുന്നു. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ അരിമണികൾ പേഴ്സിൽ വയ്ക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പച്ച കർപ്പൂരത്തിൻ്റെ ഒരു ചെറിയ കഷ്ണവും പേഴ്സിൽ വയ്ക്കുന്നത് ഐശ്വര്യത്തിനും ധനസമൃദ്ധിക്കും നല്ലതാണ്. അതുപോലെ പേഴ്സ് വാങ്ങുമ്പോൾ അതിൽ വയ്ക്കുന്ന പണം നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഭാഗ്യ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നും ഒന്നാം തീയതി കിട്ടുന്ന പണമാണെങ്കിൽ അത് വളരെ നല്ലത്. ആ പണം അതിൽ ഒഴിയാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഒരു വലിയ നോട്ട് എപ്പോഴും പേഴ്സിൽ വയ്ക്കുന്നതും വളരെ നല്ലതാണ്. വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, ഒന്നാം തീയതികൾ എന്നീ ദിവസങ്ങളിൽ ധനം ആർക്കും കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. കീറിയതോ ഒരുപാട് പഴക്കം ചെന്നതോ ആയ പേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. പുതിയ പേഴ്സ് വാങ്ങുമ്പോൾ അത് പഴയതിനേക്കാൾ കുറച്ചുകൂടി വലുത് വാങ്ങുന്നതാണ് നല്ലത്.
അതുപോലെ തന്നെ വാങ്ങുന്ന പേഴ്സിൽ വെളുത്ത കല്ല്, വെളുത്ത കവടി എന്നിവയുള്ളത് നല്ലതാണ്. കൂടാതെ ദൃഷ്ടി വിനായകൻ്റെയോ ലക്ഷ്മി ദേവിയുടെയോ, അതായത് ലക്ഷ്മി ദേവി സ്വർണ്ണ കുംഭവുമായിട്ട് നിൽക്കുന്നതോ പാലാഴിയിൽ ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിൻ്റെ അടുത്തിരിക്കുന്നതോ ആയിട്ടുള്ള ചിത്രം പേഴ്സിൽ വെക്കുന്നത് ധനത്തെ ആഗിരണം ചെയ്യാൻ ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സിൽ ആവശ്യമില്ലാത്ത ബില്ലുകളോ ടിക്കറ്റുകളോ ആവശ്യമില്ലാത്ത തുണ്ടു പേപ്പറുകളോ വെക്കുന്നത് നല്ലതല്ല. ഇത് നെഗറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ പേഴ്സിൽ വെക്കുന്ന നോട്ട് ഒരു കാരണവശാലും മടങ്ങിയതോ കീറിയതോ ചുളുങ്ങിയതോ ആവാൻ പാടില്ല. അത് വളരെ നിവർത്തി വൃത്തിയായി വേണം പേഴ്സിൽ വെക്കാൻ. ഒരു കാരണവശാലും മോശമായ രീതിയിൽ പേഴ്സിൽ പണം വയ്ക്കരുത്. അതുപോലെ തന്നെ ആളുകൾ പേഴ്സിൽ തുളസിയില വെക്കുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെ തുളസിയില വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തുളസിയില വെക്കുന്നത് നല്ലതാണ്, എന്നാൽ അത് ഉണങ്ങിപ്പോകുവാൻ പാടില്ല. ഉണങ്ങുന്നതിന് മുന്നേ മാറ്റി പുതിയ തുളസിയില വെക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ പേഴ്സിൽ എപ്പോഴും ധനം നിറഞ്ഞിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക.